നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വാർഡ് വിഭജനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ പഞ്ചായത്തിലെയും മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിലെല്ലാം വാർഡുകളുടെ എണ്ണം കൂടുകയാണ്. ഏകദേശം ഇരുപത് വാർഡുള്ള ഒരു പഞ്ചായത്തിൽ ഇനി ഇരുപത്തിമൂന്ന് വാർഡ് അടിസ്ഥാനത്തിലുണ്ടാകും. അങ്ങനെയാകുമ്പോൾ നമ്മുടെ വാർഡ് നമ്പറും നമ്മുടെ വീട് നമ്പറെല്ലാം മാറും. അതിനു മുമ്പ് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ നമ്മുടെ എന്തെല്ലാം രേഖകളിലാണ് നമ്മൾ അഡ്രസ്സ് മാറ്റേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അതിനുമുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പഴയ വീഡിയോസ് കണ്ട് പല ആളുകളും ഇപ്പോഴും ആനുകൂല്യം നിലവിലുണ്ടോ അല്ലെങ്കിൽ അത് ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കമന്റുകളും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകളും നിർദ്ദേശങ്ങളും ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഓരോ ഓരോ പഞ്ചായത്തിൽ നിന്നും വാർഡുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് നമ്മുടെ വീടിൻ്റെ നമ്പർ നമ്പറിന് മാറ്റം വരും, വാർഡിൻ്റെ നമ്പർ മാറ്റം വരും. വാർഡ് വിഭജനം ഏകദേശം എല്ലാ പഞ്ചായത്തിലും ഏകദേശം ഇപ്പോൾ തന്നെ പൂർത്തിയായിട്ടുണ്ട്. അതിനനുസരിച്ച് ഇനി നമ്മുടെ ഓരോ വീടിൻ്റെ നമ്പറുകൾ മാറ്റം വരും. നമുക്ക് പുതിയ നമ്പർ ലഭിക്കാൻ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ പഴയ നമ്പർ നമ്മൾ വെബ്സൈറ്റിൽ അടിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഇനി പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ ആൾക്കാർ വന്ന് നമ്മുടെ പുതിയ നമ്പർ അറിയുകയോ ചെയ്യും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഇതുവരെയും വീട് നമ്പർ എടുക്കാത്ത ആളുകളുണ്ടെങ്കിൽ, ഇത്രയും കാലം താമസിച്ചിട്ടും വീട് നമ്പർ എടുക്കാത്ത ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്പർ എടുക്കാനുള്ള കാര്യങ്ങൾ നോക്കണം. ഒരു അംഗീകൃത എഞ്ചിനീയറെ സമീപിച്ച് കഴിഞ്ഞാൽ രേഖകളെല്ലാം അവർ ശരിയാക്കി തരും. നമ്മുടെ വീടിൻ്റെ അളവും മറ്റു കാര്യങ്ങളും പേപ്പറുകളെല്ലാം അവർ അവർ ശരിയാക്കി തരികയും പിന്നീട് പഞ്ചായത്ത് സബ്മിറ്റ് ചെയ്ത് പഞ്ചായത്ത് നമ്പർ എടുക്കുകയും ചെയ്യണം. ഇതുവരെ നമ്പർ എടുക്കാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് നമ്പർ എടുക്കാൻ ശ്രമിക്കുക. എന്നാൽ അവർക്ക് പുതിയ നമ്പർ ഇപ്പോൾ തന്നെ ലഭിക്കും. ഇനി പഴയ നമ്പർ നിലവിലുള്ള ആളുകൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് പുതിയ നമ്പർ സിസ്റ്റത്തിൽ ലഭിക്കും, അല്ലെങ്കിൽ പഞ്ചായത്തിൽ ലഭിക്കും. ആധാർ കാർഡിൽ വീടിൻ്റെ നമ്പർ രേഖപ്പെടുത്തിയ അഡ്രസ്സ് ആണെങ്കിൽ ശ്രദ്ധിക്കുക, വീടിൻ്റെ നമ്പർ രേഖപ്പെടുത്തിയ ആധാർ കാർഡ് അഡ്രസ്സ് ആണെങ്കിൽ അഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള അപേക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ റേഷൻ കാർഡിൽ നമ്മുടെ പുതിയ വീട് നമ്പർ മാറ്റാനുള്ള അപേക്ഷ കൂടി കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ആധാർ കാർഡിൽ റേഷൻ കാർഡ് ആധാർ കാർഡിലും റേഷൻ കാർഡിലെല്ലാം വീടിൻ്റെ നമ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അഡ്രസ്സ് മാ അഡ്രസ് പ്രൂഫായി കാണുന്ന റേഷൻ കാർഡ്, ആധാർ കാർഡ് ഇതിൽ മാത്രം മാറ്റിയാൽ മതിയാകും. അല്ലാതെ നമ്മുടെ passport, S L C book, driving licence എന്നിവയിൽ നിന്ന് നമ്മൾ അഡ്രസ്സ് മാറ്റണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ അഡ്രസ്സ് രേഖയായ ആധാർ കാർഡും റേഷൻ കാർഡും മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ ഒട്ടുമിക്ക ആധാർ കാർഡിലും നമ്മുടെ വീട് നമ്പർ രേഖപ്പെടുത്താറില്ല. നമ്മുടെ ഹൗസ് നെയിമും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും മാത്രമാണ് രേഖപ്പെടുത്താറ്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മുടെ റേഷൻ കാർഡിൽ നമ്മുടെ വീട് നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയ വരുന്ന നമ്പറിൽ നമ്മൾ പഞ്ചായത്തിൽ നിന്നും താമസ സർട്ടിഫിക്കറ്റ് നേടുക. ആ താമസ സർട്ടിഫിക്കറ്റ് വെച്ച് നമ്മുടെ റേഷൻ കാർഡിലെ നമ്പർ മാറാൻ അപേക്ഷ കൊടുക്കുക നന്നായിരിക്കും. ചില ആളുകളുടെ വാർഡും കൂടി മാറുന്നുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കുക. വാർഡ് മാറിയിട്ടുണ്ടോ, അതുപോലെ തന്നെ നമ്പർ മാറിയിട്ടുണ്ടോ എന്ന് ഒന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം മാത്രം ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ മതിയാകും. എന്നിട്ട് പുതിയ വീഡിയോസുമായി കാണാം. അതുവരെയും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.